ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Malappuram Koottilangadi Padinjattumuri Shri Methrukkovil ക്ഷേത്ര സന്നിധിയിൽ കടലുണ്ടിപ്പുഴയോരത്ത് നൂറുകണക്കിന് ആളുകളാണ് കർക്കടക മാസ പിതൃതർപ്പണം നടത്തിയത്. പിതൃതർപ്പണത്തിന് താമരശ്ശേരി മണി, PK ഉണ്ണി, കാരത്തൊടി ഉണ്ണി എന്നിവർ നേതൃത്വം നൽകി. തന്ത്രി ബ്രഹ്മശ്രീ മൊടപ്പിലാപ്പള്ളി ശാസ്ത്രശർമ്മ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമം, സായുജ്യ പൂജ, കാൽക്കഴുകിച്ചൂട്ട് എന്നിവയും നടന്നു. പിതൃതർപ്പണത്തിനെത്തിയവർക്കായി ദേവസ്വം പ്രഭാത ഭക്ഷണമൊരുക്കിയിരുന്നു. പോലീസ്, കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഫയർഫോഴ്സ് തുടങ്ങിയ വകുപ്പുകൾ സുരക്ഷാ ആരോഗ്യ കാര്യങ്ങളിൽ ഭക്തരെ സഹായിച്ചു. സ്മാർട്ട് പടിഞ്ഞാറ്റുമുറി ആംബുലൻസ് സേവനവും ഏർപ്പെടുത്തിയിരുന്നു. മാതൃസമിതി, ആഘോഷ കമ്മിറ്റി, പരിസരവാസികൾ തുടങ്ങി സന്നദ്ധ സേവകരും സജീവമായി ഉണ്ടായിരുന്നു. സന്നദ്ധ സേവനം നടത്തിയവർക്ക് എക്സിക്യൂട്ടീവ് ഓഫീസർ ബിനോയ് ഭാസ്കർ അഭിനന്ദനമറിയിച്ചു.
ഭക്തജനങ്ങളുടെ സുരക്ഷാ കാര്യങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലും മലപ്പുറം പോലീസ് DYSP Shri Biju sir, അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മെമ്പർമാരുൾപ്പെടെ എല്ലാവരും, അതുപോലെ തന്നെ കൂട്ടിലങ്ങാടി പഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, സ്മാർട്ട് തുടങ്ങിയുള്ള സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ആബാലവൃദ്ധം വരുന്ന ഭക്തജനങ്ങളും സഹകരിക്കുകയുണ്ടായി.